സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളം സിനിമാ നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കൾക്കും സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണുള്ളത്. എപ്പോഴും സജീവമായിരിക്കുന്നവരാണ് ഇവർ നാലുപേരും. ലൈഫിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും ഇവർ യൂട്യൂബ് വ്ലോഗായും ഇൻസ്റ്റഗ്രാമിലൂടെയും ഷെയർ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന രണ്ടാമത്തെ മകളാണ് diya krishna. ഫാമിലിയോടൊപ്പവും ഫ്രണ്ട്സിനോടൊപ്പവുമുള്ള മിക്ക കാര്യങ്ങളും ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു കാലം മുമ്പ് ദിയ തന്നെയാണ് തന്റെ ബോയ് ഫ്രണ്ടായ വൈഷ്ണവിനെ ആളുകൾക്ക് പരിചയപ്പെടുത്തിയത്. നിരവധി ഫോട്ടോസിലൂടെയും റീൽസിലൂടെയും യൂട്യൂബ് വ്ലോഗിലൂടെയുമാണ് ഇവർ ഒരുമിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നത്. ഇവരുടെ കോംബോ ഇഷ്ടപ്പെട്ട ഇവർക്ക് പല ഫാൻസ് പേജുകളും ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഇവർ തമ്മിലുള്ള ബ്രേക്കപ്പ് ഉണ്ടായത്. കാരണമെന്താണെന്ന് രണ്ടുപേരും വ്യക്തമാക്കിയിട്ടില്ല. കോളേജ് കാലം തൊട്ടുള്ള ഫ്രണ്ട്സായിരുന്നു വൈഷ്ണവും ദിയയും. അതിനാൽ ഇവർ പിരിഞ്ഞു എന്ന വാർത്ത ഉൾക്കൊള്ളാൻ ഇവരുടെ ആരാധകർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോഴിതാ ദിയ മറ്റൊരു ആൺ സുഹൃത്തിനൊപ്പമുള്ള നിരവധി വീഡിയോസും ഫോട്ടോസുമാണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർ നേരിട്ട് തങ്ങൾ പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവരുടെ വീഡിയോസിലൂടെയും ക്യാപ്ഷനിലൂടെയും ഇവർ പ്രണയത്തിലാണെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇവരുടെ ആരാധകർ.